ലയൺസ് ഇന്റർനാഷണലിന്റെ മലപ്പുറം ചാപ്റ്ററായ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഡി വണ്ണിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കും. വൈകിട്ട് നാലിന് കോട്ടയ്ക്കൽ ഒ പി എസ് റോയൽസിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ജൂലൈ ഒന്നാം തീയതിയാണ് മലപ്പുറം റവന്യൂ ജില്ലാ ആസ്ഥാനമായി പുതിയ ലയൺസ് ഡിസ്ട്രിക്റ്റ് രൂപീകരിച്ചത്. ഡിസ്ട്രിക്ട് ഗവർണറായി P M J F Lions K M അനിൽകുമാറിന്റെ സ്ഥാനാരോഹണം അമേരിക്കയിലെ ഓർലാൻഡോയിൽ വെച്ച് കഴിഞ്ഞ ദിവസം നടന്നു. അദ്ദേഹത്തിന്റെ ക്യാബിനറ്റ് അംഗങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങും വെള്ളിയാഴ്ച നടക്കും. അന്തർദേശീയ ഉപാധ്യക്ഷനായ ലയൺ ഡോക്ടർ മനോജ് ഷാ സ്ഥാനാരോഹണ ചടങ്ങിന് നേതൃത്വം നൽകും. ലയൺ വി പി നന്ദകുമാർ ചടങ്ങിൽ സർവീസ് പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടത്തും. Lion engineer R Murugan, lion Madanagopal, lion Rajan Namboothiri, lion Tony Enokkaran, lion James Paul Valappila തുടങ്ങിയവർ സംബന്ധിക്കും. ലയൺസ് പ്രസ്ഥാനം നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനവും ചടങ്ങിൽ നടക്കും.
ആ കെനിയയിലുള്ള അദ്ദേഹമാണ് നാളെ ചീഫ് ഗസ്റ്റായിട്ട് ഈ പരിപാടി പങ്കെടുക്കാൻ വരുന്നത്. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറോളം പേര് പങ്കെടുക്കുന്ന, മലപ്പുറം ജില്ലയിലെ മുഴുവൻ ലയൺസ് പ്രസ്ഥാനത്തിലെ മെമ്പർമാരും കേരളത്തിലെ ലയൺസ് ലീഡേഴ്സും പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ് നാളെ നടക്കാൻ പോകുന്നത്. ആ ചടങ്ങിലേക്ക് എല്ലാ പത്രമാധ്യമ സുഹൃത്തുക്കളെയും സഹർഷം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ആ പരിപാടി നിങ്ങളെല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആദ്യമായി നിങ്ങളോട്. മലപ്പുറം ജില്ലയിൽ നടത്തുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കൂടെ നാളത്തെ ഈ ചടങ്ങിൽ വെച്ച് നടത്തുകയാണ്. തിരുവാലിയിൽ നമ്മൾ ഒരു നിർധനയായ ഒരാൾക്ക് ഒരു വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിന്റെ താക്കോൽ ദാനം നാളത്തെ ഈ ചടങ്ങിൽ വെച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട second vice international president doctor Manoj നിർവഹിക്കുന്നതാണ്. പിന്നെ മലപ്പുറം ജില്ലയിലെ ലയൺസ് പ്രസ്ഥാനത്തിന്റെ ലീഡേഴ്സിന്റെ ഒരു ക്യാബിനറ്റ് ഉണ്ട്. ആ ക്യാബിനറ്റിന്റെ ഇൻസ്റ്റലേഷനാണ് നാളെ നടത്തുന്ന മറ്റൊരു പ്രധാന ചടങ്ങ്. അതിനുവേണ്ടിയാണ് അദ്ദേഹം അമേരിക്കയിൽ നിന്നും നമ്മുടെ ഈ ചിക്കാഗോ, നമ്മുടെ ഓർലാൻഡോ കൺവെൻഷൻ കഴിഞ്ഞ് നേരെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നത്. അപ്പൊ മലപ്പുറം ജില്ലയിൽ ലയൺസ് പ്രസ്ഥാനം കൂടുതൽ കൂടുതൽ വേര് വേരൂന്നിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത് ദിവസത്തിനകം എട്ട് ക്ലബ്ബുകളാണ് പുതിയതായി ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ രൂപീകൃതമായത്. മുന്നൂറ്റമ്പതിലേറെ ലേറെ അംഗങ്ങളും ഈ ഇരുപത് ദിവസം കൊണ്ട് നമുക്ക് മലപ്പുറം ജില്ലയിൽ പുതിയതായി രൂപീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ടാർഗറ്റ് രണ്ടായിരം അംഗങ്ങളെ ആക്കുക എന്നുള്ളതാണ് ഈ വർഷം. കൂടുതൽ ക്ലബ്ബുകളും അതിനുവേണ്ടി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. കൂടുതൽ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ജൂലൈ ഒന്നിന് നമ്മൾ മലപ്പുറം ജില്ലയെ തിമിരവിമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായി ജില്ലയിൽ പന്ത്രണ്ട് സ്ഥലത്ത് ജൂലൈ ഒന്നിന് നമ്മൾ മെഡിക്കൽ പിന്നെ കാഴ്ച പരിശോധന ക്യാമ്പ് നടത്തുകയുണ്ടായി. അതിനുശേഷം ഇന്ന് വരെ നൂറോളം ക്യാമ്പുകൾ പങ്കെടുത്ത് സംഘടിപ്പിച്ചു. അതിൽ അറുന്നൂറോളം രോഗികളെ തീവ്ര രോഗ ശസ്ത്രക്രിയക്ക് ഫ്രീ ആയി നമ്മൾ കൊണ്ടുപോയി കൊണ്ടുവരികയും ചെയ്തു. ഈ ഡിസംബർ ആകുമ്പോഴത്തേക്ക് മലപ്പുറം ജില്ല മുഴുവൻ തിമിര രോഗ വിമുക്ത ജില്ലയായി ഈ ജില്ലയെ പ്രഖ്യാപിക്കുന്ന എന്ന ഒരു പരിപാടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ടി ഇത്രയും തീവ്രമായി നമ്മൾ ക്യാമ്പുകൾ നടത്തിക്കൊണ്ട് ഈ ഡിസംബർ ആകുമ്പോഴേക്കും മലപ്പുറം ജില്ലയിൽ തൊണ്ണൂറ്റിനാല് പഞ്ചായത്തിലും പന്ത്രണ്ട് മുനിസിപ്പാലിറ്റിയിലും നമ്മൾ എല്ലാ എല്ലാ സ്ഥലത്തും എല്ലാ വാർഡിലും നമ്മൾ ക്യാമ്പുകൾ നടത്തി മുഴുവൻ രോഗികളെ കണ്ടെത്തി അവർക്കെല്ലാം സൗജന്യമായി കണ്ണ് ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുന്നതാണ്.
Lions K M Anilkumar, Lions Femi Viji, Lions K P Sudheer എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.